എൽ ഡി എഫ് ഇരിങ്ങാലക്കുട നഗരസഭ പ്രകടന പത്രിക നിർദ്ദേശ സദസ്സ് മാപ്രാണം സെന്ററിൽ സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഷാജൻ ഉദ്ഘാടനം ചെയ്തു. C P I Porathissery local committee secretary P R Rajan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഉല്ലാസ് കളക്കാട്ട്, advocate K R Vijaya, R L Sreelal, C P I മണ്ഡലം കമ്മിറ്റി അംഗം കെ എസ് പ്രസാദ്, കേരള കോൺഗ്രസ് എം മണ്ഡലം president T K Varghese, R J D മണ്ഡലം president A T Varghese, N C P മണ്ഡലം president Girish Manappetty, doctor K P George, Alphonsa Thomas, T K Jayanandan എന്നിവർ പ്രസംഗിച്ചു. എം ബി രാജു സ്വാഗതവും ആർ എൽ ജീവൻലാൽ നന്ദിയും പറഞ്ഞു.
തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ എന്ത് ചെയ്യണം, അതെങ്ങനെ ചെയ്യണം എന്നതിനെ സംബന്ധിച്ച് ഒരു പ്രകടന പത്രിക ഞങ്ങൾ പ്രകടന പത്രിക ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരും പ്രസ പ്രധാന ആളുകളും ഇരുന്ന് എഴുതി തയ്യാറാക്കൽ മാത്രല്ല, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാടനുസരിച്ച് അതിനൊരു രേഖ ഞങ്ങൾ തയ്യാറാക്കും. ഈ നാട്ടിലെ ജനങ്ങൾക്ക് അഭിപ്രായമുണ്ട്, ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ നാടിനെ വികസിപ്പിക്കണം. ഈ സമൂഹത്തിന്റെ വളർച്ചയിൽ നാനാ വിഭാഗത്തിൽപ്പെട്ടവർക്ക് അഭിപ്രായമുണ്ടാവും. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത ചില ആളുകളുണ്ടാവും. അവർക്കും നാടിനെ സംബന്ധിച്ചൊരു വീക്ഷണം. ഈ വീക്ഷണങ്ങൾ ഞങ്ങൾ സ്വീകരിക്കും. അതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അഭിപ്രായം അടിസ്ഥാനത്തിലും പ്രായോഗികമായി നടപ്പാക്കാവുന്ന കാര്യങ്ങളും ഞങ്ങൾ ഈ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തും. ഇതാണ് ജനാധിപത്യപരമായി ജനങ്ങളെ അംഗീകരിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോകുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം.